ഏഴാമത് MLC awards റിവാർഡ്സ്. എന്താണ് MLC awards റിവാർഡ്സ്? ഇത് MLCയുടെ സീസണൽ ഓഫർ മാത്രമാണ്. MLCയിൽ ഉള്ള എല്ലാ പാർട്ട്നേഴ്സിനും അവർക്ക് ലഭിച്ചിട്ടുള്ള റാങ്കുകളുടെ അടിസ്ഥാനത്തിൽ സീസൺ ഓഫറുകൾ, ഉദാഹരണത്തിന് ന്യൂ ഇയർ, ഓണം, വിഷു, ഈദ്, ക്രിസ്മസ് എന്നിങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ മാത്രം നൽകപ്പെടുന്നതാണ്.
MLC gift coupon programme വിശദാംശങ്ങൾ. കൂപ്പൺ യോഗ്യത: പാർട്ട്ണർമാർക്ക് 500 രൂപയുടെ MLC product വാങ്ങുമ്പോൾ ഒരു ഗിഫ്റ്റ് കൂപ്പൺ ലഭിക്കും. യോഗ്യതക്കായി ഓരോ മാസത്തിലും 5-ാം തീയതിക്ക് മുൻപായി കുറഞ്ഞത് 500 രൂപ വിലയുടെ MLC product വാങ്ങേണ്ടതാണ്. നറുക്കെടുപ്പിൽ പങ്കെടുക്കാനുള്ള യോഗ്യത: ഓരോ മാസവും പാർട്ട്ണർമാർ MLC product വാങ്ങിയാൽ മാത്രമേ നറുക്കെടുപ്പിൽ പങ്കെടുക്കാൻ യോഗ്യരാവുകയുള്ളൂ. സമ്മാന നിബന്ധനകൾ: MLC പാർട്ട്ണർമാർക്ക് ഒരു തവണ ലഭിച്ചിട്ടുള്ള സമ്മാനം വീണ്ടും അടുത്ത നറുക്കെടുപ്പിൽ ചേർക്കപ്പെടുന്നതാണ്. ഒരു പാർട്ട്ണർ നേടിയ പ്രൈസ് ആ പാർട്ട്ണറെ പരിചയപ്പെടുത്തിയ വ്യക്തിക്കും ലഭിക്കും. നറുക്കെടുപ്പിന്റെ വിവരങ്ങൾ: നറുക്കെടുപ്പ് ഓരോ മാസവും 10-ാം തീയതി ഉച്ചതിരിഞ്ഞ് 3 മണിന് നടത്തപ്പെടും. നറുക്കെടുപ്പ് വിശദാംശങ്ങൾ MLCയുടെ വെബ്സൈറ്റിൽ ലഭ്യമാണ്: www.mlcmart.com.